മനുഷ്യന്മാരുപേക്ഷിക്കും, വേദനിപ്പിക്കും. ഈ ഭൂമി നിങ്ങൾക്ക് നിരവധിയായ സങ്കടങ്ങൾ തരും. ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ പോലും നമ്മളെ കൈയൊഴിയും. ആയുസ് മുഴുവൻ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞവർ പോലും കൈയൊഴിയും. സ്വപ്നങ്ങൾ തന്ന മനുഷ്യർ സ്വപ്നങ്ങളെ മാത്രമല്ല ഉറക്കത്തെ പോലും കട്ടെടുത്ത് കടന്നു കളയും. അപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മളെ അറിവൊന്നും ചിലപ്പോൾ സഹായിക്കണമെന്നില്ല. പക്ഷേ നമുക്ക് പിടിച്ചു നിൽക്കണ്ടേ? അതിന് നമ്മളെക്കാൾ സർവശക്തനായ ഒരാളുമായി ഒരാത്മബന്ധത്തിൻ്റെ അനുരാഗബന്ധമായ ഒരാനന്ദം ഒരാൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂ.